അപ്പം നമ്മളിത് ചിക്കൻ ക്ലീൻ ചെയ്തെടുത്ത് അതിലേക്ക് കുറച്ച് മുളക് പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, ചിക്കൻ മസാല ഇവയെല്ലാം ഇട്ട് ഇളക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളതിനുള്ള മസാല നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല. അപ്പോൾ ആ അതാ മസാലയൊക്കെ നമ്മൾ ചിക്കനിലേക്ക് തട്ടിയിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് അത് വേവിക്കാനായിട്ട്.
വെള്ളം വെള്ളം എടുത്തിട്ട് വരാം.
അപ്പം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മൂടി വെക്കാം. കുറച്ച് ഗ്രേവി വേണം, അതുകൊണ്ട് ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ച് മൂടി വെച്ചിട്ടുണ്ട്.
ഇത് അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ്റെ കൂടെ എന്താ കഴിക്കാൻ? കപ്പ വേവിച്ചാലോ? വേവിക്കാം അല്ലേ? അപ്പൊ ചിക്കൻ കറിക്കുള്ളത് അടുപ്പ് വെച്ചിട്ടുണ്ട്, മൂടി വെച്ചിട്ടുണ്ട്. അത് റെഡി ആകുമ്പോഴേക്ക് നമുക്ക് കപ്പ കൊത്തി അരിഞ്ഞുകൊണ്ട് വരാം. പോയാലോ?
ഇന്നൊരു അവധി ദിവസമാണല്ലോ. അപ്പോൾ രാവിലെ ഒരു തോന്നൽ കപ്പയും ചിക്കനും കഴിച്ചാലോ എന്ന്. എൻ്റെ കെട്ടിയോൻ നാട്ടിലില്ലാത്തത് കൊണ്ട് ഞാൻ തന്നെ കടയിൽ പോയി സാധനമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഈ കപ്പ നമ്മുടെ നാടൻ കപ്പയാണ്. പുട്ട് പോലെ വേകുമെന്നൊക്കെയാണ് നമ്മുടെ കടയിലെ ചേട്ടൻ പറഞ്ഞത്. നമുക്ക് നോക്കാം പുട്ട് പോലെ വേകുമോയെന്ന്. കപ്പ പൊളിച്ച് ഞാൻ വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഈ മണ്ണൊക്കെ പിടിക്കാതിരിക്കാൻ വേണ്ടി എളുപ്പത്തിന് വേണ്ടിയിട്ടുള്ള പരിപാടിയൊക്കെയാണ് ചെയ്യുന്നത്. പൊളിച്ച് കൊത്തിയ ശേഷം വീണ്ടും മൂന്നാല് തവണ നമ്മൾ കഴുകി. കപ്പ ആയതുകൊണ്ട് തന്നെ പൊളിച്ചെടുക്കാൻ വളരെ ഈസി ആയിരുന്നു. കൈയോടെ നമ്മൾ അവിടം ക്ലീൻ ചെയ്തും കൂടെ പോകുന്നുണ്ട്. അപ്പോൾ ഇതാ ഫുള്ള് പൊളിച്ചെടുത്തു. ഇനി നമുക്ക് പുറത്ത് നല്ല വെയിലാണ് കേട്ടോ, ഒരു രക്ഷയില്ല, നല്ല വെയിലാണ്, നല്ല ചൂടുണ്ട്. അപ്പം ഞാനിതാ അതൊക്കെ റെഡിയാക്കി എടുത്തു. ഇനി കൊത്തി എടുക്കുവാണ്. നമ്മൾ നാട്ടിൽ ഇങ്ങനെയാണ് കൊത്തുന്നത്. അപ്പോൾ ഇതാ കൊത്തി എടുക്കുന്നുണ്ട്. വെയിലൊക്കെയല്ലേ, അതാ ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്ന് തോന്നുന്നു. അങ്ങനെ കപ്പ ഫുള്ള് കൊത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് അപ്പച്ചെമ്പിലാണ് വേവിക്കുന്നത്. അപ്പോൾ അതിലേക്ക് രണ്ട് മൂന്ന് തവണ നമ്മളത് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്, കട്ടൊക്കെ പോകണമല്ലോ. അങ്ങനെ ഇതാ കഴുകിയെടുത്തു. ഇനി അത് നമുക്ക് അടുപ്പത്ത്
മൂടി വെക്കാം അല്ലേ? നമ്മുടെ ചിക്കൻ എന്തായോ എന്തോ. തേങ്ങ ചിരണ്ട അല്ലേ? കപ്പയ്ക്ക് അരപ്പ് വേണ്ടേ? അപ്പൊ തേങ്ങ ചിരണ്ടണം. തേങ്ങ പൊട്ടിക്കണം.
കപ്പയ്ക്ക് അരയ്ക്കാൻ എപ്പോഴും കാന്താരി തന്നെയാണല്ലേ ബെസ്റ്റ്. അപ്പോൾ ഇഷ്ടം പോലെ കാന്താരി നമ്മുടെ പറമ്പിലും മുറ്റത്തും ഒക്കെ ഇഷ്ടം പോലെ പഴുത്ത് നിൽപ്പുണ്ട്. അപ്പോൾ കുഞ്ഞിക്കിളിയെ വിട്ട് പറിക്കാൻ വേണ്ടിയിട്ട് ഉടനെ എങ്ങും കിട്ടുന്ന ലക്ഷണം ഇല്ലാത്തത് കൊണ്ട് ഞാനും കൂടെ കൂടെ കൂടി. അപ്പോൾ നമുക്കിപ്പോൾ ആവശ്യത്തിനുള്ളത് മാത്രമേ പറിച്ചെടുക്കുന്നുള്ളൂ. കപ്പയ്ക്ക് അരപ്പ് റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള കാന്താരി മാത്രം. അപ്പോൾ അരപ്പിനുള്ള തേങ്ങ ചിരണ്ടിയെടുത്ത് അതിലേക്ക് കുറച്ച് ഉള്ളിയും വെളുത്തുള്ളിയും ഈ പറിച്ചെടുത്ത കാന്താരി ഇട്ട് നമ്മളിതാ ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുവാണ് മിക്സിയിൽ. അപ്പോൾ അതവിടെ സെറ്റായി കഴിഞ്ഞു. നമ്മുടെ ചിക്കൻ കറി എന്താ?
നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കുറച്ച് കരിയാപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കപ്പ വെന്തോന്ന് നോക്കാം അല്ലേ?
ഇത് പാല് കാച്ചുന്ന സാധനം.
അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്.
നമ്മുടെ കപ്പ
ഇങ്ങോട്ട് നോക്കി പറ.
കപ്പ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
വെന്തി ഇതിൻ്റെ ഇടയിൽ ഒരു ഷേക്ക് അങ്ങ് അടിച്ചു. അപ്പോൾ നമ്മുടെ പരിപാടികളെല്ലാം ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. കപ്പ റെഡിയായി, ചിക്കൻ കറി റെഡിയായി. പുറത്ത് ഭയങ്കര ചൂടാണ്, എന്നെല്ലാം വേർത്തൊഴുകാൻ തുടങ്ങി. അപ്പം നമ്മുടെ ഫ്രിഡ്ജിൽ പാല് കട്ടയായതും ഷമാം ഫ്രൂട്ടും ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാനത് ഒരു ഷേക്ക് അടിച്ചു. അപ്പം നല്ല വിശപ്പുണ്ട്, ചൂട് പോകുന്നതിന് മുന്നേ കഴിച്ചാലോ? അപ്പം ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ വീണ്ടും കാണാം. Tata, bye bye, see you.